ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും ആ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമുക്ക് സന്തോഷവും ആനന്ദവും നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതും നമുക്ക് അറിയാമല്ലോ. അങ്ങനെയെങ്കിൽ നമ്മുടെ ഉള്ളിൽ ദൈവം സ്നേഹമായിട്ട് വസിക്കാൻ വേണ്ടി ദൈവം നൽകുന്ന സ്നേഹത്തിൻ്റെ കൽപ്പനയാണ് നമ്മൾ മറ്റുള്ളവരെയും നമ്മെപ്പോലെ സ്നേഹിക്കണം. എന്തുകൊണ്ട് സ്നേഹിക്കണം? അവർ നമ്മെ സ്നേഹിച്ചുകൊണ്ടല്ല, മറിച്ച് ദൈവം നമ്മോട് സ്നേഹിക്കാൻ ആവശ്യപ്പെട്ടതുകൊണ്ട്. ദൈവം നമ്മെ സ്നേഹിക്കുന്നതുകൊണ്ടും ആ ദൈവസ്നേഹം നമ്മൾ പകർന്നു കൊടുക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ പ്രകടമാക്കപ്പെടും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കേണ്ടത്. അപ്പം അങ്ങനെയെങ്കിൽ ഈ സ്നേഹത്തിൻ്റെ നിയമത്തോട് ചേർത്ത് വെച്ച് എങ്ങനെ സ്നേഹിക്കണം? ഇതാ വിശുദ്ധ യോഹന്നാൻ അപ്പസ്തോലൻ എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 17-18 വാക്യം നമ്മോട് പറയുവാണ്. ലൗകിക സമ്പത്തുണ്ടായിരിക്കെ ഒരുവൻ തൻ്റെ സഹോദരനെ സഹായം അർഹിക്കുന്നവനായി കണ്ടിട്ടും അവനെതിരെ ഹൃദയമടയ്ക്കുന്നെങ്കിൽ അവനിൽ ദൈവസ്നേഹം എങ്ങനെ കുടികൊള്ളും? കുഞ്ഞുമക്കളെ, വാക്കിലും സംസാരത്തിലുമല്ല നാം സ്നേഹിക്കേണ്ടത്, പ്രവൃത്തിയിലും സത്യത്തിലുമാണ്. മക്കളെ എന്ന് വിളിച്ചുകൊണ്ട് ഇതാ ദൈവത്തിൻ്റെ വചനം നമ്മോട് സംസാരിക്കുകയാണ്. നമ്മൾ എങ്ങനെ സ്നേഹിക്കേണ്ടത്? വാക്കിൽ മാത്രമല്ല, മറിച്ച് നമ്മൾ പ്രവൃത്തിയിൽ സ്നേഹിക്കണം. ഇനി ആ പ്രവൃത്തിയിൽ സ്നേഹിക്കുന്നതിൻ്റെ ഒരു തലം കൂടി പറയുവാണ്. നമുക്ക് ഈ ലൗകികമായിട്ട് സമ്പത്ത് പറഞ്ഞാൽ പണം മാത്രമല്ല, പണം ഉൾപ്പെടും. ഒപ്പം തന്നെ നമ്മുടെ കഴിവുകൾ, നമ്മുടെ ആരോഗ്യം, ഇതൊക്കെ നമുക്കുണ്ടായിരിക്കുമ്പോൾ അത് ആവശ്യമാണ്. അത് വേണ്ട ഒരു സാഹചര്യത്തിലുള്ളൊരു വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ നമ്മളത് പിടിച്ചു വെക്കരുത്. മറിച്ച് നമ്മൾ നമ്മുടെ പണം കൊണ്ട്, നമ്മുടെ ആരോഗ്യം കൊണ്ട്, നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ ഉപദേശം കൊണ്ട്, നമ്മുടെ സൗഹൃദം കൊണ്ട്, നമ്മുടെ പുഞ്ചിരി കൊണ്ട്, നമ്മുടെ സ്നേഹമുള്ള വാക്കുകൾ കൊണ്ട് ഒക്കെ നമ്മൾ സ്നേഹമായിട്ട് മാറണം. അപ്പം അങ്ങനെ പ്രവൃത്തിയിലൂടെയാണ് സ്നേഹിക്കേണ്ടത്, പ്രവൃത്തിയിലൂടെയാണ് സ്നേഹം പ്രകടമാക്കേണ്ടത്. അത് കണ്ണുനീരൊപ്പിക്കൊണ്ട്, അത് ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറിക്കൊണ്ട് ആണ് നമ്മൾ പ്രകടമാക്കേണ്ടത്. ഇതാ വചനം പറയുക. അതല്ലാതെ എപ്പോഴും പ്രാർത്ഥന തന്നെയായിരുന്നുകൊണ്ട് എനിക്കെല്ലാവരോടും സ്നേഹമാണ്, എനിക്കെല്ലാവരോടും വെറുപ്പില്ല എന്ന് പറഞ്ഞ് പഞ്ചാര വാക്ക് മാത്രമായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ സ്നേഹമായിട്ട് മാറില്ല എന്നാണ് ഇതാ അപ്പസ്തോലൻ കൃത്യമായിട്ട് പറയുക. ഇത് പറയുമ്പോൾ നമ്മുടെ മുമ്പിലൊരു ഉദാഹരണമുണ്ട്. ആരാ ഉദാഹരണം? നമ്മൾ പാപത്തിൽ വീണ് പോയപ്പോൾ നമ്മളെ പാപത്തിന് രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ശരീരത്തെ മുറിവേറ്റ് കുരിശുമേൽ തൂങ്ങി മരിച്ച കർത്താവ് തന്നെയാണ് ഉദാഹരണം. കർത്താവ് സ്നേഹിച്ചത് വാക്കുകൊണ്ടല്ല, മറിച്ച് പ്രവൃത്തി കൊണ്ടാണ്. സ്വന്തം ജീവൻ കുരിശിൽ ബലിയായിട്ട് നൽകിക്കൊണ്ടാണ്. ആ ഒരു സ്നേഹത്തിൻ്റെ പ്രവൃത്തിയിലേക്ക് നമുക്കും വളരാൻ പരിശ്രമിക്കാം. മുറിയപ്പെട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് അനുഗ്രഹമായിട്ട് മാറാൻ പരിശ്രമിക്കാം. അതിനായിട്ട് ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.